ഇനി മറ്റ് രണ്ട് സംസ്ഥാനങ്ങൾ, ബീഹാറും ഒഡീഷയും, എന്താണ് അവിടുത്തെ ഒരു കാലാവസ്ഥ? ബീഹാറിൽ നിതീഷ് കുമാർ അപ്പുറത്തായിരുന്നു. ആദ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്കൊപ്പമായിരുന്നു. അത് കഴിഞ്ഞ് നിതീഷ് അപ്പുറത്ത് പോയി, വീണ്ടും നിതീഷ് എൻ ഡി എക്കൊപ്പം തിരിച്ചു വന്നിട്ടുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഇന്ത്യ സഖ്യം തുടങ്ങാൻ മുന്നിട്ട് നിന്ന നേതാവായിരുന്നു നിതീഷ്.
സ്ഥാപകൻ എന്ന് പറയാം ഒരു പരിധി വരെ.
അതെ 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 സ്ഥാപകൻ ഇപ്പോൾ വീണ്ടും എൻ ഡി എ സഖ്യത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ബീഹാറിൽ എങ്ങനെയായിരിക്കും സീറ്റ് നില ഉണ്ടാവുക?
ബീഹാറിൽ കഴിഞ്ഞ തവണ എൻ ഡി എക്ക് നാൽപ്പതിൽ മുപ്പത്തൊമ്പത് സീറ്റും നേടാൻ സാധിച്ചിരുന്നു.
ഇവർ രണ്ടുപേരും കൂടെ, അതെ, ബി ജെ പിയും J D U L J P ഉണ്ടായിരുന്നു.
ആ B J പിയും ജെ ഡിയും പിന്നെ എൽ ജെ പിയും ഉണ്ടായിരുന്നു.
അതെ
ഇത്തവണയും അതേ സഖ്യം തന്നെയാണ്. അപ്പോൾ അതിൽ ബി ജെ പി പതിനേഴ് സീറ്റാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. പതിനേഴിൽ മത്സരിച്ചു, പതിനേഴിലും ജയിച്ചു. പതിനാറ് സീറ്റിൽ ഇവർ ജയിച്ചു, ജെ ഡി യു ജയിച്ചു, ബാക്കി എൽ ജെ പി കക്ഷികളുമായിരുന്നു. അപ്പോൾ ഇത്തവണ ബി ജെ പി പതിനേഴ് സീറ്റിൽ തന്നെയാണ് മത്സരിക്കുന്നത് ബീഹാറിൽ. ബി ജെ പി പതിനേഴ് സീറ്റിലും വിജയിക്കുന്നതാണ് പൊതുവേ ഉള്ളൊരു അനാലിസിസ്. കാരണം ആ രീതിയിൽ ബി ജെ പി വളരെ സ്ട്രോങ് ആയുള്ള സീറ്റുകളൊക്കെയാണ് മത്സരിക്കുന്നത്. അത് മാത്രമല്ല, ബീഹാറിലും ഈ പറയുന്ന narendra modi യുടെ ഒരു ഫാക്ടർ വളരെ സ്ട്രോങ് ആണ്. പ്രത്യേകിച്ച് ഫ്രീ റേഷൻ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ, മറ്റ് സോഷ്യൽ വെൽഫെയർ മെഷേഴ്സ് വലിയ രീതിയിൽ തന്നെ modi യുടെ പേരിൽ തന്നെയുള്ള സോഷ്യൽ വെൽഫെയർ മെഷേഴ്സാണ്. അപ്പോൾ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഇപ്പം തിരിച്ചറിയുന്നുണ്ട്, ഇതെല്ലാം modi യാണ് ചെയ്യുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. കേരളത്തിലെ പോലെയല്ല ബീഹാറിലൊക്കെ. കേരളത്തിൽ ഈ അറിയാലോ ഈ സിറ്റുവേഷൻ, ഇവിടുത്തെ കേന്ദ്ര പദ്ധതികളെല്ലാം, പക്ഷെ അവിടെ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ
ആ രീതിയിൽ ബി ജെ പി വിജയിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ ക്യാമ്പയിനിങ്.
അതെ അതെ അത് മാത്രമല്ല, ഇടയ്ക്കേരോ എനിക്ക് തോന്നുന്ന ഏതോ ഒരു news ചാനൽ അവിടെ ചെന്ന സമയത്ത് ബീഹാറിൽ നിന്നുള്ള മലയാളികളുടെ പ്രതികരണം എനിക്ക് തോന്നുന്നു നിതീഷ് കുമാറും അതെ എൻ ഡി എക്ക് അനുകൂലമായിരുന്നു പ്രതികരണം.
ആ പോസിറ്റീവായിരുന്നു. അതെ,
അവർ തന്നെയാണ് ജയിക്കാൻ സാധ്യതയെന്ന്, narendra modi തന്നെ വരും എന്നുള്ള രീതിയിൽ അവിടെ മലയാളികൾ സംസാരിക്കുന്ന, അതെ സ്ത്രീകൾ ഉൾപ്പെടെ, അതെ
സ്ത്രീകൾ ഉൾപ്പെടെ ക്രൈം റേറ്റ് എല്ലാം നല്ല രീതിയിൽ ഉത്തർപ്രദേശ് പോലെ തന്നെ ബീഹാറിലും മാറ്റമുണ്ട്.
മാറ്റമുണ്ട് എന്ന് പറയുന്നൊരു വീഡിയോ കണ്ടിരുന്നു. ഇന്ത്യ സഖ്യത്തിന് വലിയ ഒരു മുന്നേറ്റം ബീഹാറിൽ ഉണ്ടാക്കാൻ സാധ്യതയില്ലെന്നൊരു കണക്കുകൂട്ടലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് modi ഫാക്ടർ പ്രവർത്തിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അവിടെ എൻ ഡി എ തന്നെ മുന്നേറുമെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ.
ഒരു നഷ്ടം വരികയാണെങ്കിൽ അത് ജെ ഡി യുവിനായിരിക്കും, അല്ലെങ്കിൽ എൽ ജെ പിക്കായിരിക്കും.
ജെ ഡി യുവിനായിരിക്കും. അതെ അതെ
ബി ജെ പിയെ ബാധിക്കില്ല. ബി ജെ പി പതിനേഴിൽ പതിനേഴും ഇത്തവണയും വിജയിക്കും എന്നുള്ള ഒരു അനാലിസിസ് ആണ് പൊതുവേ ഉള്ളത്.
ആ അതെ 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 ഒഡീഷയുടെ സ്ഥിതി, ഒഡീഷയിൽ നവീൻ പട്നായിക്കിനെ തറപറ്റിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്.
ആ രീതിയിൽ തന്നെയാണ് ട്രെൻഡും.
ബി ജെ പിക്ക് മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് കണക്കൂട്ടൽ. എന്താണ്, അങ്ങനെയാണോ അവിടുത്തെ സ്ഥിതി?
ഒഡീഷ ഇത്തവണ ഒരു സർപ്രൈസ് ആയിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്, പ്രത്യേകിച്ച് ബി ജെ പിയെ സംബന്ധിച്ച്. കാരണം ബി ജെ പി ഇത്തവണ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം അവിടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, ഒരുമിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ട്. പൊതുവെ ഒഡീഷയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എപ്പോഴും കുറച്ചൊരു മേൽക്കൈയും നിയമസഭ വരുമ്പോൾ ബി ജെ ഡിക്ക് കിട്ടുന്നൊരു സിറ്റുവേഷനാണ്.
അതെ,
അപ്പോൾ ഇത്തവണ നല്ല രീതിയിലുള്ള ഒരു ക്യാമ്പയിനിങ് തന്നെയാണ് ബി ജെ പി അവിടെ കാഴ്ചവെച്ചത്. ധർമ്മേന്ദ്ര പ്രധാനും സംബിത് പാത്രയൊക്കെ വളരെ ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടായിരുന്നു. modi ആണെങ്കിൽ നിരവധി റാലികളൊക്കെ അവിടെ സംഘടിപ്പിച്ചിരുന്നു. നിലവിൽ ബി ജെ പി ലക്ഷ്യമിടുന്നത് പതിമൂന്ന് സീറ്റ് വരെയാണ്.
സീറ്റുകളാണ്. അതെ ആ
എട്ട് സീറ്റാണ് കഴിഞ്ഞ തവണ ലഭിച്ചത്. എന്തായാലും ഒരു അഞ്ച് സീറ്റ് എന്തെങ്കിലും എക്സ്ട്രാ ഇത്തവണ പിടിക്കാൻ പറ്റും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ബി ജെ പിക്ക് ഉണ്ട്.
അതെ
പിന്നെ ബി ജെ ഡി നമുക്കറിയാം, നവീൻ പട്നായിക്കിൻ്റെ ആരോഗ്യ അവസ്ഥ കുറച്ച് മോശമാണ്, അദ്ദേഹം വളരെ ആക്റ്റീവ് ഒന്നുമല്ല. പിന്നെ വി കെ പാണ്ഡ്യൻ്റെ അനാവശ്യമായുള്ള ഇടപെടലുകൾ അവിടെ ഒഡീഷയിൽ തന്നെ ഒരു പരിധിക്ക് അതൊരു വലിയ ഇഷ്യൂ ആയി മാറിയിട്ടുണ്ട്.
ബി ജെ ഡി തന്നെ ഒരു വലിയ വിഭാഗം അതിന് വളരെ അതൃപ്തിയുണ്ട് അവർക്ക്. മിക്കവാറും കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ബി ജെ ഡിയിലുള്ള എല്ലാ നേതാക്കളും ബി ജെ പിയിലേക്ക് എത്തിയേക്കാം. കാരണം നവീൻ പട്നായിക്കിന് ശേഷമുള്ള ഒരു ഇറ ബി ജെ പിയുടെ ഒരു ഇറയായിരിക്കും ഒഡീഷയിൽ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
കോൺഗ്രസ് അവിടെ ഒരു ചിത്രത്തിലേ ഇല്ലെന്ന് തോന്നുന്നു.
കോൺഗ്രസ് പിക്ചറിലേ ഇല്ല, നിലവിൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡർ പോലും അവർക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു ട്രെൻഡ് ബി ജെ പിക്ക് അനുകൂലമായിട്ടുണ്ട്. എന്തായാലും ഒഡീഷയിലെ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി നേട്ടം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതൊരു ഇൻക്രിമെൻ്റൽ സീറ്റായിരിക്കും ബി ജെ പി സീറ്റ്സ് ആയിരിക്കും ബി ജെ പി സംബന്ധിച്ച്.
അതായത് മേക്കപ്പ് ചെയ്യാനുള്ള സീറ്റുകൾ.
കാരണം മേക്കപ്പ് ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലമാണ്.
അതെ അതെ അതെ
എന്തായാലും കഴിഞ്ഞ തവണ കിട്ടിയ എട്ടിൽ കൂടുതൽ തന്നെ ഇത്തവണ പിടിക്കും. പന്ത്രണ്ട് പതിനഞ്ച് വരെയൊക്കെ പോയേക്കാം എന്നാണ് ഒരു കണക്കൂട്ടൽ.
കണക്കൂട്ടലുകൾ. ഓക്കെ.